പത്ത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു കാലഘട്ടത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. അഭിനയ ചക്രവർത്തിയായിരുന്ന ശ്രീ സത്യൻ മലയാള സിനിമ അടക്കി വാണിരുന്ന കാലം. ഒരു വശത്ത് റൊമാൻറ്റിക് ഹീറോയുടെ പ്രതിരൂപമായിരുന്ന ശ്രീ പ്രേം നസീർ. ഈ കാലഘട്ടത്തിലാണ് മലയാള സിനിമയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നത്. അന്ന് ശ്രീ സത്യൻ ഈ ചെറുപ്പക്കാരനെക്കുറിച്ച് പറഞ്ഞു, ഇയാൾ മലയാള സിനിമ എന്ന മാധ്യമം കീഴടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രീ സത്യൻ്റെ പ്രവചനം പിന്നീട് ശരിയാണെന്ന് കാലഘട്ടം തെളിയിച്ചു. അഭിനയരംഗത്ത് മാത്രമല്ല, തിരക്കഥാകൃത്തായി, സംവിധായകനായി, നിർമ്മാതാവായി, വിതരണക്കാരനായി, സ്റ്റുഡിയോ ഉടമസ്ഥനായി, അങ്ങനെ മലയാള സിനിമയുടെ എല്ലാ മേഖലകളിലും തൻ്റെ കഴിവ് തെളിയിച്ചുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ വളർന്നു. മലയാള സിനിമയ്ക്ക് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങളെ നമുക്ക് സമ്മാനിച്ചു. ഓളവും തീരവും, ചെമ്മീൻ, ഉമ്മാച്ചു, പ്രിയ, സിന്ദൂരച്ചെപ്പ്, അങ്ങനെ ഒട്ടനവധി സിനിമകളിൽ കരുത്തുറ്റ ഒരുപാട് കഥാപാത്രങ്ങളെ നമുക്ക് സമ്മാനിച്ച ആ നടനെ ഞാൻ ബഹുമാന പുരസ്സരം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ആദ്യം സമാഗമത്തിൻ്റെ വേദിയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊള്ളട്ടെ. ഞാൻ സിനിമയ്ക്ക് പുറത്തു നിന്ന് സാറിനെ കാണാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. സിനിമയിൽ വന്ന് സാറുമായിട്ട് അടുത്ത് ഇടപഴകാൻ തുടങ്ങിയിട്ടും കുറേ നാളായി. പക്ഷെ എന്നാലും എനിക്കിപ്പോഴും സാറിൻ്റെ ഒരു ചെറുപ്പകാലത്തെ തൊട്ടോ അല്ലെങ്കിൽ ചെറുപ്പകാലത്തെ അനുഭവങ്ങളെക്കുറിച്ച് അതൊന്നും എനിക്കറിയില്ല. എനിക്കതൊക്കെ ചോദിക്കാനും ഒരു പേടിയായതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടുമില്ല. സാറിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ സാറിൻ്റെ അച്ഛൻ മേയറൊക്കെ ആയിരുന്നു അല്ലേ?
ആയിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു ലെവലിലേക്ക് അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥ ലെവലിലേക്ക് പോകാതെ സാർ ഇത്രയും എം എ ഒക്കെ കഴിഞ്ഞതിന് ശേഷവും പിന്നെ സാർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോവുകയും അങ്ങനെ ഈ കലയോട് ഇത്രയും ഒരു സ്നേഹം തോന്നാനും അതിനെന്തായിരുന്നു ഒരു കാരണം?
ഇല്ല, അത് ഇത് തന്നെ കാരണം. ഞാൻ പോയത് ഈ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഞാൻ പഠിക്കാൻ പോയപ്പോൾ ആളുകൾക്കെല്ലാം ഈ ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിരുന്നില്ല. ഞാൻ എം എ പാസ്സായിട്ട് പഠിപ്പിക്കാൻ പോയി. എം എ പാസ്സായിട്ട് ആളുകൾ റിസർച്ച് ചെയ്യാൻ പോകാറില്ലേ, പി എച്ച് ഡിക്ക് പോകാറില്ലേ, ഇല്ലേ?
ഉണ്ടുണ്ട്.
അതുപോലെ ഈ അത് നമുക്കിടെ ഇന്ത്യയിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നാടകത്തിനെ കുറിച്ച് പഠിപ്പിക്കുന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നില്ല.
ഓ,
ആദ്യമായിട്ടാണ് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ തുടങ്ങിയത്. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് ബാച്ചിലെ സ്റ്റുഡൻ്റാണ് ഞാൻ.
അത് ഡൽഹിയിലായിരുന്നു സാർ.
അതെ. അപ്പോൾ നാടകത്തിനോട് പ്രത്യേക താല്പര്യം, നാടകം അഭിനയവും പ്രൊഡക്ഷനും മാത്രമല്ല ലിറ്ററേച്ചറിനോടും എല്ലാത്തിനോടും എല്ലാത്തിനോടും എല്ലാ ആസ്പെക്ട്സ് ഓഫ് സ്റ്റേജ് ഡ്രാമ ഉണ്ടായിരുന്നു. അത് പഠിക്കാനൊരവസരം കിട്ടി.
ഓ,
അപ്പോൾ ആ ഒരു ഒരു അറിവ് നേടാനുള്ള മോഹമായിരുന്നു, അല്ലാതെ ഒരു ഷോ ബിസിനസ്സിനുള്ള തയ്യാറെടുപ്പായിരുന്നില്ല.
എന്തായാലും ഇതിനൊരു വീട്ടിൽ നിന്നൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം.
ഇല്ല, വീട്ടിൽ നിന്നങ്ങനെ സപ്പോർട്ട് ഉണ്ടാവാൻ അവർക്ക് മനസ്സിലാവില്ലല്ലോ.
ഇല്ല.
അല്ല, ഇപ്പോൾ എനിക്ക് മോഹമായിരുന്നു. അന്നിവിടെ എന്താണെന്ന് പറഞ്ഞാൽ പേരെടുത്ത് പറയണില്ല, ഈ മിനിസ്ട്രിയിലുണ്ടായിരുന്ന ആൾക്കാർ, മിനിസ്റ്റേഴ്സ് തന്നെ എന്നോട് ചോദിച്ചത്, എൻ്റെ കല്യാണത്തിനായിട്ട് വന്ന് കണ്ട് അവരടുത്ത് പഠിക്കാൻ തുടങ്ങി, ഞാൻ പണ്ട് അഭിനയിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ അന്നത്തെ അത് ചീഫ് മിനിസ്റ്റർ അദ്ദേഹം പെട്ടെന്നാണല്ലോ സാറെന്ന് പറഞ്ഞു, എടാ ഇത് ഞാനിത് അഭിനയിച്ചിട്ടുണ്ടല്ലേ, പൊൺവേഷം കെട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്.
ആ ശരി.
അതെ, ഇല്ല എന്താ പഠിക്കാതിരിക്കണേ എന്ന് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഗൈഡ് ലൈൻ തരാൻ ആരും ഉണ്ടായിരുന്നില്ല.